ഹായ്, നമസ്കാരം. നമ്മളിതേ ഒരു യാത്ര പോവുകയാണ്. ഇത് കൊല്ലം ജില്ലയിലാണ്, ചാത്തന്നൂരിനും പരവൂരിനും ഇടയിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, അതായത് നെടുങ്ങോലത്തു നിന്നാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് താഴെ താഴേക്ക് പോയാൽ ആറ്റുകടവിലെത്തും. അവിടെ നിന്നുള്ള യാത്രയാണ്. കണ്ടൽക്കാടുകളിലൂടെയുള്ള സുന്ദരമായൊരു യാത്രയാണ്. അതിമനോഹരമായ, കണ്ണിന് ഏറ്റവും നല്ലത്, പ്രകൃതി സുന്ദരമായ സ്ഥലം. നമ്മളിത് വലിയ ഇൻ്റർനാഷണൽ ലെവലിലൊന്നുമല്ല, നമ്മുടെ സ്വന്തം നാട്ടിൽ, നമ്മുടെ തൊട്ടടുത്ത്. എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, നമ്മുടെ നാട്ടിലെ കാഴ്ചകളാണ് ഞാൻ ഏറ്റവും അധികം എക്സ്പ്ലോർ ചെയ്യുന്നത്. കണ്ടൽ ചെടികൾ വളർന്നു നിൽക്കുന്നതുണ്ട്. നമ്മളിനി അതിൻ്റെ നടുവിലൂടെയുള്ള, അതിനുള്ളിലൂടെയുള്ള യാത്രകളുണ്ട്. കയാക്കിങ്ങും മറ്റ് സൗകര്യങ്ങളും ഒക്കെയുണ്ട്. നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തത് നമ്മൾ ഇത്രയും ആളുകളുണ്ടായുണ്ട്. ഞാനുണ്ട്, ചേട്ടൻ, മോള്, ചേട്ടൻ്റെ അനിയൻ, വൈഫ്, മക്കൾ, അമ്മ, പിന്നെ പെങ്ങൾ, മക്കൾ, അങ്ങനെ നമ്മളെല്ലാവരും ഉണ്ട്. ഇത് കുഞ്ചി, ഇതെൻ്റെ മോള്, ബാക്കിലിരിക്കുന്ന ഉണ്ണിക്കുട്ടൻ, അമ്മ, ഇത് ചേട്ടൻ്റെ അനിയൻ രാജേഷ്, ചിഞ്ചു, ചേട്ടൻ, വിദ്യ. അപ്പം നമ്മൾ ഇത്രയും ആൾ, പതിനൊന്ന് പേരാണ് ആണ്, ഇത്രയും പേരും കൂടിയാണ് ഇത് പോകുന്നത്. ഏറ്റവും നല്ല സുന്ദരമായൊരു യാത്രയായിരുന്നു. വളരെയധികം എൻജോയ് ചെയ്തു. നല്ല ഭംഗിയായിരുന്നു. ഒരുപാട് ആളുകളുണ്ട്. വൈ നമ്മളിത് പോകുന്നത് വൈകുന്നേരമാണ് കേട്ടോ. ഇവർക്ക് രണ്ട് സവാരിയാണുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രാവിലെയും വൈകുന്നേരവും, സൂര്യാസ്തമയ സമയവും സൂര്യോദയ സമയത്തും. നമ്മൾ തിരഞ്ഞെടുത്തത് വൈകുന്നേര സമയമാണ്. ദാ ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ വള്ളത്തിൽ കയറി, അതായത് കണ്ടൽക്കാടിനുള്ളിലൂടെയുള്ള യാത്രയാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായും വരണം. നിങ്ങളെല്ലാവരും വന്ന് കാണണം, എൻജോയ് ചെയ്യണം. ദേ തല ഒന്ന് കുനിയാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഓ എൻ്റെ തലയൊന്നും മുട്ടത്തില്ല, കാരണം എനിക്ക് അത്രയും ഹൈറ്റ് ഇല്ലല്ലോ, തല മുട്ടത്തില്ല. ഒരുപാട് ആളുകൾ ഒരു സമയമായിരുന്നു കേട്ടോ. വിനോദസഞ്ചാരികൾ ധാരാളം ഉണ്ടായിരുന്നു. നമ്മൾ മാക്സിമം നമ്മുടെ നാട്ടിലുള്ള ഈ കാഴ്ചകളൊക്കെ വന്ന് കാണാൻ എല്ലാവരും ശ്രമിക്കണം. നമ്മളെന്താ ഇതൊക്കെ പോയാൽ ദൂരെ സുന്ദർബാൻ ഡെൽറ്റയോ അങ്ങനത്തെ അങ്ങനെ ദൂരെ ദൂരെയൊന്നുമല്ല, നമ്മുടെ നാട്ടിലും നമ്മുടെ നാട്ടിലെ island kayaking in Paravur, mangrove island in Paravur, അതാണ് ഈ കാണുന്നത്. ദാ കണ്ടൽ ചെടികൾ വളർന്ന് താഴേക്ക് കിടക്കുന്നുണ്ട്, മരങ്ങളുണ്ട്, കയാക്കിംഗ് ബോട്ടുകളുണ്ട്. നമ്മൾ തിരഞ്ഞെടുത്തത് സാധാ വള്ളമാണ്. ഇത്രയും പേർക്ക് തുഴഞ്ഞു പോകുന്ന സാധാ വള്ളമാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഇതാ കുട്ടികൾക്കൊക്കെ അരുവിലിരിക്കണമെന്ന് പറഞ്ഞു, കാരണം സേഫ്റ്റി ഉണ്ട്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തിലൊന്നും കുട്ടികളായാലും നമ്മളായാലും ഇറങ്ങുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. നമ്മൾ ഈ യാത്ര ആസ്വദിച്ച് പോയി. വളരെ നല്ല സുന്ദരമായ കാഴ്ചകൾ കണ്ടു. കണ്ണിനും മനസ്സിനും ഒക്കെ ഇമ്പം. ദാ കുനിയാൻ പറഞ്ഞു, മരം ഇങ്ങനെ വളർന്ന് കിടക്കുന്നുണ്ട്. കുനിയാൻ പറഞ്ഞു, നമ്മളങ്ങനെ കുനിഞ്ഞു. സാധാരണ തലയൊന്നും മുട്ടത്തില്ല എന്ന് പറഞ്ഞെങ്കിൽ നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി ഇതാ നമ്മൾ ഈ പോകുന്നത് കണ്ടൽക്കാടിന് ഉള്ളിലൂടെയുള്ള യാത്രയാണ്. വളരെ വളരെ മനോഹരം. പറഞ്ഞാൽ അത് എത്രത്തോളം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വളരെ സുന്ദരമായൊരു യാത്രയായിരുന്നു. ഇതാ കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ പോകുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് ഇത്രയും നല്ല പ്രദേശമുണ്ട്. എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന പോലെ തന്നെ ഉണ്ടെന്ന് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ഇത് ഏകദേശം ഒരു നാല് മണി നാലര മണി സമയമാണ്. സൂര്യൻ്റെ ആ ഒരു വെയിൽ കിട്ടുമ്പം നമുക്ക് അത്രയും ഭാഗം ഒരു ഇരുട്ടായിട്ട് തോന്നും. ഇതാ അടുത്ത് സൂം ചെയ്ത് കാണുമ്പം വളരെ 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 നല്ലതാണ്. ഓരോരുത്തരും ഒറ്റയ്ക്ക് കയാക്കിംഗ് ബോട്ടിൽ തനിയെ വരുന്നത്. അതിനവർക്ക് അവിടെ പ്രത്യേകം ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത ട്രെയിനിങ്ങോ മറ്റേ ഉള്ളൂ. അതായത് നമ്മൾ ആ കയറുന്നതിന് മുമ്പ് നമ്മൾ അവിടെ നിന്ന് ചേട്ടൻ ആ സെൽഫി എടുക്കുന്നതാണ്. ലൈഫ് ജാക്കറ്റ് ഇതാ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. ഒക്കെ ഇട്ടിട്ട് പോകുന്നതിന് മുമ്പ് ഒരു സെൽഫിയും കാര്യങ്ങളും എടുത്തിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. അതാ നമ്മുടെ വെള്ളം തുഴയുന്ന അണ്ണനാണ് അത് ഇട്ട് കൊടുക്കുന്നത്, ലൈഫ് ജാക്കറ്റ്. ഇതാ നമ്മൾ പോകാനായിട്ട് ആറ്റുകടവിൽ നിന്നും നമ്മൾ ഈ വെള്ളത്തിലാണ് പോകുന്നത്. പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ദൃശ്യങ്ങളാണിത് കണ്ടത്. നോക്കി അവിടെ നിന്നിട്ടുള്ള ആ വ്യൂ തന്നെ എന്ത് ഭംഗിയുണ്ട്. നമ്മളിങ്ങനെ കാണും. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കി കാണും എല്ലാവരും പോകുന്നതും നമ്മൾ പോകാൻ പോകുന്നതും. ആ ഇത് മോളാണ്, കൊച്ചു പെണ്ണിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അരികെ ഇരിക്കണം അരുവെ ഇരിക്കണം. അപ്പോൾ തുഴയുന്ന അണ്ണൻ പറഞ്ഞു പേടിക്കേണ്ട ആവശ്യമില്ല, ഇരുത്തിക്കോ, പിടിച്ചാൽ മതി, കമ്പുകൾ വരുമ്പോൾ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. തുഴേൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന നാത്തൂൻ്റെ മോളാണ്, നാത്തൂനാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു, അടിപൊളി യാത്രയായിരുന്നു. എന്നെ വീഡിയോ എടുക്കാൻ അവരും ഒക്കെ സഹായിച്ചിട്ടുണ്ട് ചില സമയങ്ങളിൽ. എന്താ നമ്മളതിൻ്റെ ആ എൻഡ് പോയിൻറ്റിലെത്തിയപ്പം കാണാം ഒരുപാട് കയാക്കിങ് ചെയ്യുന്ന ആളുകൾ, വള വിവിധ തരങ്ങളായ വത്സ സസ്യങ്ങൾ വളർന്നു നിൽക്കുന്നത് കാണാനായിട്ട് സാധിക്കും. നല്ല സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു സത്യം പറഞ്ഞാലത്. ഈ ഫാസ്റ്റ് ലൈഫിൽ നിന്നൊക്കെ ഒരു എൻജോയ്മെൻറ്റ് തീർച്ചയായും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ദൂരെ കാഴ്ച, അവിടെ ദൂരെ നിന്നിട്ട് എന്താ പുള്ളിച്ചിറ പള്ളി എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമൊക്കെ കാണാൻ കഴിയുമെന്ന് ചേട്ടൻ പറയുന്നത് കേട്ടോ. നമ്മൾ ആ പോയിൻറ്റിൽ നിൽക്കുമ്പം എല്ലാവരും വന്ന് നിൽക്കുന്ന എൻഡ് പോയിൻ്റാണത്. മാംഗ്രൂവ് ഐലൻഡ് കണ്ട് സവാരി ചെയ്തിട്ട് തിരിച്ചു പോകുന്നവരുണ്ട്. നമ്മളങ്ങോട്ട് പോകുമ്പം റിട്ടേൺ തിരിച്ച് ആറ്റുകടവിലേക്ക് പോകുന്നവരൊക്കെ ധാരാളമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് കാണാൻ സാധിക്കും. എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്താണ് കൊച്ചുപെണ്ണും പിള്ളേരുമൊക്കെ വരുന്നത് കേട്ടോ. അവരും തിരിച്ച് ടാറ്റ കൊടുക്കുന്നുണ്ട്. ഒരുപാട് കയാക്കിംഗ് ബോട്ടുകളുണ്ട് കേട്ടോ. അത് ഒരുപാട് സുന്ദരമാണ്. നമ്മൾ കുറച്ച് പേരടുത്തൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവർ ഞങ്ങൾ സംസാരിച്ചത് തമിഴ് തമിഴ്നാട്ടിൽ നിന്നും വന്നവരാണ്, തഞ്ചാവൂരിൽ നിന്നും വന്നവരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങൾ, ദൂരെ ആന്ധ്രയിൽ നിന്നും, നമ്മുടെ നാട്ടിലല്ലാത്ത പുറം നാട്ടിലുള്ള ഒരുപാട് പേര്, നമ്മുടെ നാട്ടിലുള്ളവർ, അങ്ങനെ ഒരുപാട്. ഞങ്ങൾ ആ പോയ സമയത്ത് എന്തോ സീസൺ ടൈം വന്ന് പൂജയുടെ അവധി സമയമായിരുന്നു. അപ്പം ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റി. നമുക്കും ആ കാഴ്ചകളൊക്കെ വളരെ സുന്ദരവും ആയിട്ട് തോന്നിയിട്ടുണ്ട്. ദാ സൂര്യാസ്തമയം നമ്മൾ അങ്ങോട്ട് പിടിക്കുമ്പം നമുക്കത് പറ്റുന്നില്ല, അത്രയ്ക്ക് വെയിലായിരുന്നു കേട്ടോ. നല്ല ടൂറിസ്റ്റുകൾ, വിദേശികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ. കായലിൻ്റെയും ആ കണ്ടൽ ചെടികളൊക്കെ വളർന്നു കിടക്കുന്ന കാണാൻ തന്നെ വളരെ വളരെ മനോഹരമാണ്. അത്ര സുന്ദരമായ കാഴ്ചകളായിരുന്നു നമുക്ക് നമ്മളെ അവിടെ വരവേറ്റത്. എല്ലാവരും തീർച്ചയായും എൻജോയ് ചെയ്യണം, എല്ലാവരും തീർച്ചയായും വരണം. വരാൻ എളുപ്പമാണ്. കൊല്ലം ജില്ലയിലെ തന്നെ ബെസ്റ്റ് പ്ലേസ് എന്ന് പറയാം. കയാക്കിങ്ങിന് കൊല്ലം ജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് പ്ലേസാണ് നെടുങ്ങോലം.
പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലുള്ള ആറ്റുകടവിൽ വന്നിട്ട് കയാക്കിംഗ് മാംഗ്രോ ഐലൻഡ് ഏറ്റവും നല്ലതാ. നമ്മൾ കണ്ടൽ ചെടി രണ്ടാമത്തെ ടണലിലേക്കാണ് കേട്ടോ. രണ്ടാമത്തെ കണ്ടൽ കാടിനുള്ളിലൂടെയുള്ള യാത്രയാണിത്. ആദ്യം നമ്മളൊന്ന് പോയി, ദേ ഇത് രണ്ടാമത്തത്. നമ്മളത് തിരിച്ചു പോകും വഴിയാണ് അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. എന്താ എല്ലാവരും വീഡിയോ പിടിക്കുകയാണ്, എല്ലാവരും. അത്രയും നല്ല മനോഹരം. എന്താ കണ്ടൽ ചെടികളുടെ ഇത് വളർന്ന് താഴേക്ക് നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ സസ്യം അതിൻ്റെ കായ്കൾ നിന്നാണ് വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്. അപ്പോൾ അത്ര നല്ല മനോഹരമായതാണ്. ചേട്ടൻ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുത്തതിനെ സഹായിക്കണേ സഹായിക്കണേ എന്ന് എൻജോയ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എന്തായാലും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും എൻജോയ് ചെയ്യണം. മാക്സിമം വരാൻ പറ്റുന്നവരൊക്കെ വരണം. എന്താ മുള മുളയാണെന്ന് തോന്നുന്നു വളർന്നു നിൽക്കുന്നത്. വിവിധതരമുള്ള സസ്യങ്ങൾ, തെങ്ങുകൾ ച ചരിഞ്ഞ് എന്താ വെള്ളത്തിന് മുകളിലൊക്കെ നിൽക്കുന്നത്, ഒരുപാട് ഉയരത്തിൽ പോകുന്ന തെങ്ങുകൾ. അങ്ങനെ ഇതാ സിനിമയും ടി വിയും നമ്മളങ്ങനെയൊക്കെ കാണുന്ന കാഴ്ചകൾ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ ഉള്ള നമ്മുടെ ഒരു ആ സന്തോഷവും ആഹ്ലാദവും അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതാണ് തെങ്ങ് വളർന്നിങ്ങനെ അത് നല്ല ഭംഗിയുണ്ടല്ലേ. അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടൊക്കെ ചാടുന്ന സീനൊക്കെ ചില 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 സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്ത് രസമാണത്, എന്ത് രസം. ആ വെള്ളത്തിൻ്റെ കളർ തന്നെ നോക്കി, പച്ച വെള്ളം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇതിനെ അന്വർത്ഥമാക്കിയിട്ടാണെന്ന് തോന്നുന്നു അല്ലേ. എന്ത് എന്ത് നല്ലതാണ് അതൊക്കെ കാണാനായിട്ട്. കൊല്ലം ജില്ലയിൽ തന്നെ ഇത്രയും മനോഹരമായ, അതും നമ്മുടെ തൊട്ടടുത്ത് പരവൂരിൽ ഇങ്ങനത്തെ പ്രദേശങ്ങളുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരുപാട് ഷോർട്സിലും വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. നേരിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ പോകുന്നത് ആദ്യമായിട്ടാണ്. എന്താ തനിയെ തുഴഞ്ഞ് കയാക്കിംഗ് ബോട്ടിൽ പോകുന്നുണ്ട്. അതൊക്കെ എക്സ്പീരിയൻസായ ആളുകളായിരിക്കും. പിന്നെ കണ്ടൽ ചെടികൾ വളർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും കണ്ടൽ ചെടികൾ വളർന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ പോയ വഴിയിൽ നമ്മുടെ മുകളിലേക്ക് അത്രയും ആ ഒരു ഉള്ളിലൂടെയും പോകുന്നതാണ്. വിവിധ തരം സസ്യങ്ങൾ, അത് തന്നെ കാണാൻ തന്നെ നല്ല വളരെ ഭംഗിയാണ്, മനോഹരം. ദേ എന്തുമാത്രം ആളുകളാണ് പോകുന്നത്. ആ വീക്കെൻഡും അവധി ദിവസവും ഒക്കെ ആയിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. അമ്മയടുത്തൊന്ന് തിരിയാൻ പറഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടേ. അതാണ് ദാ സൂര്യൻ അങ്ങനെ നീട്ടിയെടുക്കുമ്പോൾ നമുക്കത് ആ വെയിലിൻ്റെ ചൂട് ഇതുകൊണ്ട് ഇരുട്ടായിട്ടാണ് തോന്നുന്നത്. അത്രയും ലോങ്ങിൽ പോകുമ്പോൾ കണ്ടോ, നല്ല വെയിലുള്ള ടൈമാണ്, നല്ല വെയിലുള്ള സമയം. ദേ ആ ദൂരെയോട്ടുള്ള ആ വ്യൂ ഒക്കെ കാണാൻ എന്ത് നല്ലതാണ്. നമ്മുടെ വള്ളം തുഴയുന്ന അണ്ണനാണത് കേട്ടോ. കയാക്കിങ് തനിയെ കയാക്കിങ് ചെയ്ത് വരുന്നവരുണ്ട്. സാധാ ബോ വള്ളത്തിൽ നമ്മളെപ്പോലെ യാത്ര ചെയ്ത് പോകുന്നവരുണ്ട്. ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത്ര എക്സ്പീരിയൻസ് ഇല്ല, അപ്പോൾ അങ്ങനെ പോകുന്നവരുണ്ട്.
എല്ലാവർക്കും കൂടെ എൻജോയ്, ഒരു ഫാമിലി ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായും വന്ന് വരിക, പറ്റുന്നവർ വരിക, കാണുക, എൻജോയ് ചെയ്യുക. വളരെ നല്ല മനോഹരമായ അനുഭവമായിരിക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൊച്ചു പെണ്ണതേ അരികിലിരിക്കണം അരികിലിരിക്കണം എന്ന് പറഞ്ഞ വാശിയായിരുന്നു. പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞു. രണ്ട് പിള്ളേരെല്ലാം അരികിലായിരുന്നു ഇരുന്നത് കേട്ടോ. നമ്മൾ നോക്കുന്നുണ്ടതേ ഒരുപാട് പേര് പോകുന്നുണ്ട്. ആ വെള്ളം ഓളം തള്ളുന്നതൊക്കെ എന്ത് രസമുണ്ടല്ലേ ആ ബോട്ട് പോകുന്ന സമയങ്ങളിൽ. അതാ ഏകദേശം നമ്മളത് അവിടെ എത്തി. വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് അതാ സമയത്ത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും വീണ്ടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഒരുപാടുണ്ടായിരുന്നു നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കൂടി പറയുക. അറ്റ് Divyarajunidhy, അതാണ് എൻ്റെ ചാനൽ നെയിം. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും അത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. Thank you so much. Thank you കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്യുക. മാക്സിമം പറ്റുന്നവരെല്ലാവരും ഫാമിലിയായിട്ട് തന്നെ വരുന്ന എല്ലാവരെയും കൊണ്ടുവരിക. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കാഴ്ചകൾ തന്നെയാണ് ഇത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. മോളൊക്കെ റെഡിയായി നിൽക്കുന്ന ഇതാണ്. തിരിച്ച് നമ്മൾ എത്തിയിട്ടുള്ളതും അങ്ങോട്ട് പോകുന്നതും അതിലേക്കുള്ള യാത്രയും ഒക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണാനായി ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് ഇഷ്ടപ്പെടും എന്നുള്ളത് വിശ്വാസം, പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഈ എടുത്ത ഭാഗം തന്നെ വീണ്ടും വീണ്ടും വരുന്നു എന്ന് തോന്നുന്നുണ്ടല്ലേ, അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇത് എൻജോയ് ചെയ്യും എന്നുള്ള വിശ്വാസത്തിൽ thank you, thank you so much. Welcome dears.